കൂട്ടുകാരെ, ഒരു നല്ലൊരു activa യുടെ കഥയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. നല്ലൊരു activa എന്ന് പറഞ്ഞാൽ വെന്യൂ കാണാം, പുത്തൻ പോലെ ഇരിക്കണോ. അപ്പോൾ ഈ activa യുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, മറക്കണ്ട. പിന്നെ നിങ്ങളുടെ activa തപ്പി നടക്കുന്ന വല്ല കൂട്ടുകാരൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അതിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പർ ഫുള്ള് ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ വാഹനം ആവശ്യമുള്ളവർ ഈ ഉടമയെ തന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറിലാണ് വിളിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ activa ഫൈവ് ജി ആണ്. ആദ്യമേ തന്നെ പറയാം, രണ്ടായിരത്തി പതിനെട്ട് model Activa five G full repainting അടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഫുൾ ബോഡി നിങ്ങൾക്ക് നല്ല മെറ്റാലിക് ബ്ലൂ കളറിൽ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന വളരെ എവിടെ സ്ക്രാച്ചിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. ഇത് നോക്കി ഫുള്ളായിട്ട് പെയിൻറ്റിങ് കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഇട്ടുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിക്ക് റീപെയിൻറ്റിങ് ചെയ്തത് എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചോദ്യം ഉയരും. അതായത് ഇദ്ദേഹത്തിന് ഒരു കടയിൽ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ട്രെയിനിൽ പോണ ഒരു പരിപാടി ആയിരുന്നു. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊണ്ട് നരച്ചു. അപ്പോൾ അതുകൊണ്ട് മാത്രം റീപെയിൻറ്റിങ് ചെയ്തതാണ്. വലിയ കുഴപ്പമുണ്ടായില്ല, ചെറിയത് ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ നരപ്പുണ്ടായുള്ളൂ. എങ്കിലും ആളത് അടിപൊളിയായിട്ട് പെയിൻറ്റിങ് ചെയ്ത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി റീപെയിൻറ്റിങ് ചെയ്തിട്ട് നല്ല രസമായിട്ടിരിക്കുന്ന വണ്ടി. ടയർ കണ്ടീഷനെ കുറിച്ച് പറയുവാണെങ്കിൽ ഫ്രണ്ട് ടയർ ഏകദേശം നോക്ക് അറുപത് ശതമാനത്തിന് മുകളിൽ ഫ്രണ്ട് ടയറുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ടയർ പറയുവാണെങ്കിൽ ഒരു അമ്പത് ശതമാനത്തിൻ്റെ അടുത്ത് ബാക്ക് ടയറിൻ്റെ സംഗതിയുണ്ട്. അപ്പോൾ ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിലും ഇൻഷുറൻസ് ഏകദേശം ഇൻഷുറൻസും പൊല്യൂഷനും ഈ വരുന്ന ഏപ്രിൽ മാസം വരെ ഉണ്ട്. ഇനി നമ്മൾ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ചില കിലോമീറ്റർ മാത്രമാണ് ഇത്. പിന്നെ അധികം ഓടിയിട്ടുള്ള വണ്ടിയല്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന വാക്കുകൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വണ്ടി വന്നൊരു ഓടിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വണ്ടി ഓടിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഓടാത്ത അധികം ഓടാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണെന്നുള്ളത്. നിങ്ങളതൊന്ന് ഓടിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്കത് കാര്യം മനസ്സിലാവും. പിന്നെ ഈ ഒരു ഭാഗം ചെറിയൊരു നരപ്പുണ്ടെങ്കിൽ പോലും നല്ല കളറായിട്ട്. പിന്നെ ഈ ഭാഗം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ പിന്നെ നോക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ, റീപെയിൻറ്റിങ് ചെയ്തതാണ്. പിന്നെ സീറ്റ് കവർ നോക്കുവാണെങ്കിൽ അവിടെ ഇവിടേക്ക് ആയിട്ട് ചെറുതായിട്ട് പൂച്ച മാന്തിയിട്ട് പണി കൊടുത്തിട്ടുള്ള സംഭവമാണ്. ഗ്രാബ് റെയിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി ഗാർഡുകൾ കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുള്ളൂ. വൈസറൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. നമ്പർ പ്ലേറ്റൊക്കെ പുതിയ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് model single owner Activa five G ആവശ്യമുള്ളവർക്ക് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഈ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നെ റീപെയിൻറ്റിങ് ചെയ്തതാണ്. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിച്ചു കേട്ടോ.
വേറെ കാര്യമായിട്ടുള്ള സംഗതികളും സംഭവങ്ങളും വലിയ സൗണ്ട് കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ച് നോക്കി, ചെറിയ ശബ്ദം മാത്രമേ തന്നെ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു സിംഗിൾ ഓണർ വണ്ടി താല്പര്യമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. വില പറയുന്നത് വെറും നാൽപ്പത്തി ഏഴായിരം രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശൽ സാധ്യമാണ്. ഇനി നിങ്ങൾക്ക് വണ്ടി ലോൺ വേണമെന്നുണ്ടെങ്കിൽ വെറും അയ്യായിരം രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ പോലും നിങ്ങൾക്ക് ലോൺ ഇട്ട് തരാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്കും ഈ വാഹനം ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ വാഹനം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില പറയുക. ആൾക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും, പേരിലേക്ക് മാറ്റി സെറ്റാക്കി തരും കേട്ടോ. ഇവിടെ ചെറിയൊരു എന്താ പറയുക, ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു മഞ്ഞപ്പ് കാണുന്നുണ്ട്. എന്നാൽ ഹെഡ് ലൈറ്റിൽ വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും കാണാനില്ല, നല്ല വൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാതെ തന്നെ ചെറിയ പെയിൻറ്റിങ് ആണ്. പക്ക നല്ല പുത്തൻ വണ്ടി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു activa നോക്കി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ടയറിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് അമ്പത് ശതമാനത്തിന് മുകളിൽ രണ്ട് ടയറുണ്ട്. ഫ്രണ്ട് ടയർ ഏകദേശം അറുപതിന് മുകളിലുണ്ട്. പിന്നെ സെൽഫ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വെറും നാൽപ്പത്തി ഏഴായിരം രൂപയാണ് പറയുന്നത്. ഒരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.